Hi, hello, good morning എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് വീഡിയോയിലോട്ട് സ്വാഗതം.
ലെഫ്റ്റ്.
എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങളിവിടെ ദൈവം സഹായിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നു. അപ്പം എല്ലാവർക്കും ദൈവം നല്ലത് വരുത്തട്ടെ, എല്ലാ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പെട്ടെന്ന് മാറട്ടെ. ചില നേരത്ത് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും തോന്നാത്തൊരു മാനസികാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ചില സമയം ആകെ മൂഡ് ഓഫായിട്ട് അങ്ങനെ ഇരിക്കും.
ഉം.
നമ്മൾ എന്തെങ്കിലും ഒരു ഫോൺ എടുക്കുന്ന സമയത്ത് ഇപ്പോൾ വാർത്ത കേൾക്കുന്നത് വയനാട്ടിലത്തെ കാര്യമാണല്ലോ.
അറിയില്ല.
അപ്പോൾ അതങ്ങോട്ട് കേൾക്കുമ്പോഴേക്ക് പിന്നെ മൈൻഡ് ഓഫായി പോകും കേട്ടോ. അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. പിന്നെ അതങ്ങനെ ചിന്തിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അതെന്താണ് അവിടുത്തെ നമ്മൾ ആ അനുഭവിക്കുന്ന അവസ്ഥകളുണ്ടല്ലോ, അത് നമ്മളിങ്ങനെ അറിഞ്ഞുകൊണ്ടിരിക്കണൊരു ഫീലാണ് കേട്ടോ.
ഉം.
അപ്പോൾ ആ ഒരു സമയത്ത് ഭയങ്കര വിഷമവും സങ്കടമൊക്കെയാണ് കേട്ടോ. പിന്നെയും എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി എണീക്കും, പിന്നെ അതങ്ങനെ പോകും, പിന്നെയും നമ്മൾ എന്തെങ്കിലും ഒരു വാർത്ത കേട്ടാൽ പിന്നെ അതുപോലെ തന്നെ അങ്ങനെ ഇരിക്കുക. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥകൾ അങ്ങനെ പോകുന്നത്. അപ്പോൾ എല്ലാ കൂട്ടുകാരും സുരക്ഷിതമായിട്ടിരിക്കട്ടെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോകാം കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ വാച്ച് അവർ കംപ്ലീറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. വാച്ച് അവർ കുറഞ്ഞ് വരികയാണ്. മോണിറ്റൈസേഷൻ നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ശരിയാണോ ഇല്ലേ എന്നുള്ളതൊന്നും നമുക്ക് അറിയില്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താണ് അതിൻ്റെ കാര്യങ്ങൾ എന്നുള്ളത് എനിക്കറിയില്ല, എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടതെന്ന് അറിയില്ല. അപ്പോൾ അത് പിന്നെ ടൈം കുറഞ്ഞ് കുറഞ്ഞ് വരുന്നുണ്ട്. സബ്സ്ക്രൈബേഴ്സ് കുറഞ്ഞ് വരികയല്ല, സബ്സ്ക്രൈബേഴ്സ് എന്താ പറയുക, ഇപ്പം ഇങ്ങനെ അധികം കയറി കയറി വരുന്നില്ല കേട്ടോ. ഞാൻ ലൈവൊക്കെ ചെയ്ത സമയത്ത് അത്യാവശ്യം നന്നായിട്ട് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടി വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് വാച്ച് ടൈം കുറയുന്നുണ്ട് നന്നായിട്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് മാക്സിമം ഞാൻ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ വീഡിയോസ് ഇടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ഒന്നര വർഷത്തോളം കഷ്ടപ്പെട്ടതൊക്കെ വെറുതെ ആയി പോവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ എത്ര വിഷമമുണ്ടെങ്കിലും മാക്സിമം ഞാൻ വീഡിയോസ് ഇടാൻ തന്നെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്ന കൂട്ടുകാർ വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ടൊന്ന് ശ്രമിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
ഇഷ്ടപ്പെട്ടാലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടെയൊക്കെ ഒന്ന് ചെയ്യാം കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നും എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റണില്ല. എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ അതുപോലെ നമ്മൾ കാണിക്കുന്നതാണ് കേട്ടോ. വേറെ ഇതിനായിട്ട് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് ഞാനൊന്നും വേറെ ചെയ്യുന്നില്ല കേട്ടോ. ഇവിടെ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റണുള്ളൂ. പിന്നെ ഞാൻ ഒരുപാട് അങ്ങനെ പുറത്തേക്ക് പോകുന്ന വ്യക്തിയൊന്നും അല്ല. അതുകൊണ്ട് എനിക്ക് വേറെ ഒന്നും എടുക്കാൻ പറ്റാറില്ല കേട്ടോ. അതാണ് എൻ്റെ സത്യാവസ്ഥ, അതാണ് കേട്ടോ. പിന്നെ ഇതെവിടെ ഉച്ചയ്ക്ക് ശേഷം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. നല്ല മഴയായിരുന്നു. ഉച്ചയ്ക്ക് ഇടിയൊക്കെ വെട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. കൂണൊക്കെ മുളയ്ക്കൽ ഈ ഒരു ഇടിയിലാണല്ലോ. അപ്പം അങ്ങനെ ഇടിയൊക്കെ നന്നായിട്ട് വെട്ടുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു ഇത് വൈകുന്നേരമാണ് കേട്ടോ. മഴയൊക്കെ ഒന്ന് ഒഴിഞ്ഞ പോലെയായിരുന്നു കേട്ടോ. രാവിലെ അത്യാവശ്യം വെളിച്ചവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ദേ ഞാൻ എന്താ ഉണ്ടാക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് എൻ്റെ ഒരു പാൻറ്റാണ് കേട്ടോ. ബനിയൻ തുണിയില്ലേ, ബനിയൻ ക്ലോത്തല്ല, ബനിയൻ തുണി, ആ കോട്ടൻ്റെ സൈസ് ആ ഒരു പാൻറ്റാണ് ഇരിക്കണത്. ആ ഒരു പാൻറ്റ് എടുത്തിട്ട് ഞാൻ അതിൻ്റെ രണ്ട് കാലും തുമ്പ് ദേ ഇത്ര വലുപ്പത്തിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ കട്ട് ചെയ്ത ഭാഗം ഒന്നിങ്ങനെ ഞെറി വെച്ചിട്ട് അടിച്ചെടുക്കാം. ചെറിയ ചെറിയ ഞെറി വെച്ചിട്ട് ഒരു ഞെറി കഴിയുമ്പോൾ തന്നെ അടുപ്പിച്ച് അടുപ്പിച്ച് നമ്മൾ ഞെറി വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ ഈ ഒരു സംഭവം അടിച്ചെടുക്കണത് കേട്ടോ. ഇത് ഞാൻ ഉപയോഗിക്കാതെ ഇരിക്കുന്നൊരു പാൻറ്റാണ് കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഈ ഒരു പാൻറ്റ്, ഇതുപോലത്തെ ഒരു തൊപ്പി അപ്പൂസ് ഇടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അത് ഇതിൻ്റെ കുറച്ച് കളർ ചേഞ്ചാണ് കേട്ടോ. ആ ഒരു പാൻറ്റ് വേറൊരു പാൻറ്റ് ഉണ്ടായിരുന്നു കളർ ചേഞ്ചിലുള്ള. ആ ഒരു പാൻറ്റ് കൊണ്ടാണ് ഞാൻ അന്ന് അപ്പൂസിന് ആ തൊപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ആ തൊപ്പി ഇപ്പോൾ ഏകദേശം കുറേയൊക്കെ കേട് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ക്ലോത്ത് ആണെന്നുണ്ടെങ്കിൽ നല്ല സുഖമായിട്ട് അവനിടാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ ഞാനിത് വീണ്ടും ഞാൻ ഇതന്നെ അടിച്ചെടുക്കണത്. അപ്പോൾ അന്നത്തത് ഞാൻ അടിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അന്ന് ഞാൻ തുന്നിയെടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഞാനിപ്പോൾ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതെന്താണെന്ന് വെച്ചാൽ ഇത് കുട്ടികൾക്ക് ഇടുന്ന ഒരു സമയത്ത് വലിയ നമ്മൾ ഈ വാങ്ങിക്കുന്ന തൊപ്പിയൊക്കെ ഉണ്ടല്ലോ, ഇവിടെ വാങ്ങിച്ചിട്ടുള്ള തൊപ്പിയൊക്കെ ഉണ്ട് കേട്ടോ. നാലഞ്ച് നാലഞ്ച് നല്ല അതിനേക്കാളും കൂടുതൽ തൊപ്പികൾ ഇവിടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു തൊപ്പികളൊന്നും ഇവർക്ക് യൂസ് ചെയ്യാൻ ഇഷ്ടമല്ല. അപ്പൂസിനായാലും മനുവിനായാലും അതൊന്നും യൂസ് ചെയ്യാൻ ഇഷ്ടമല്ല. അത് കട്ടി കൂടിയ തുണിയാണ്. കട്ടി കൂടിയ തുണി മാത്രമല്ല, തലയിലിടുന്ന സമയത്ത് ഒരു ഒരു തരം ചൊറിച്ചിലാണ് ഇവർക്ക് കേട്ടോ. മുടി ഇങ്ങനെ എന്തോ ഒരു അരിക്കണ പോലെയൊക്കെ ഒരു ചൊറിച്ചിലാണ് കേട്ടോ. അപ്പോൾ ഇത് ആണെന്ന സം ഇതിട്ട് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല, ഒന്നുമില്ല കേട്ടോ. പിന്നെ ഇവിടെ അകത്ത് മഴ പെയ്യുന്ന സമയത്ത് ചീറ്റിലടിക്കും. ആ ഒരു സ്പ്രേ ചെയ്യണ മാതിരി ഇങ്ങനെ ചീറ്റിലടിക്കും കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിൽ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. പിന്നെ പുറത്തേക്ക് പോകുന്ന ഒരു സമയത്തും ഞങ്ങളെപ്പോഴും ഇത് ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. ഞങ്ങൾ പോകുന്ന സമയത്തൊക്കെ ഞങ്ങളിത് ഇട്ട് കൊടുക്കാറുണ്ട്. പിന്നെ പെട്ടെന്നൊന്ന് മഴ ചാറുകയൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് റെഡി ആയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ ആദ്യം ഉണ്ടാക്കിയിരുന്ന തൊപ്പിയിൽ അത് അതുപോലെ ഒരു നൂലുള്ളൊരു സംഭവം വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അടുത്തതും കൂടെ ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ഞാൻ ഒന്ന് മനുവിനും ഒന്ന് അപ്പൂസിനും കൂടെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ബാക്ക് സൈഡിൽ നമുക്ക് എന്തെങ്കിലും അലങ്കാരത്തിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒന്ന് ചെയ്ത് കൊടുക്കാം കേട്ടോ. നൂലുണ്ടല്ലോ, ആ കട്ടിയുള്ള ഒരു സൈസ് നൂലില്ലേ, ആ ഒരു നൂല് നമുക്ക് വേണമെങ്കിലൊന്ന് കെട്ടിയിട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാണെങ്കിൽ അത് മനുവിന് എന്തായാലും ശരിയാവില്ല കേട്ടോ. മനു കുറച്ചും കൂടി വലിയ കുട്ടിയായില്ല. അപ്പൂസിനാണെന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാൻ നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാനേതായാലും ചെയ്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇത് രാവിലെ നമ്മൾ ചായക്ക് നൂൽപുട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നൂൽപുട്ട് ഇതേ ഞാനൊക്കെ പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതൊന്ന് ചൂടായതിന് ശേഷം നമ്മൾ കാസറോളിലേക്ക് ഒഴിച്ച് കൊടു ഒഴിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ അടച്ച് വെക്കണ ആ ഒരു ആവീൻ്റെ വെള്ളം ഉണ്ടാവില്ല, അതൊക്കെ ആ കാസറോളിലേക്ക് ആവും. അപ്പോൾ കുറച്ച് നേരം ഒന്ന് തുറ എന്താ ചൂടൊന്ന് ആറുന്നത് വരെ ഒന്ന് വെച്ചിട്ട് പിന്നെ നമ്മൾ പാത്രം മാറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതേ ചിക്കൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു രാവിലെ. അപ്പോൾ അതും കൂടെ ഞാൻ രാവിലെ കഴി പണിയൊക്കെ രാവിലത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിൽ എല്ലില്ലാത്ത പീസൊക്കെ ഒന്ന് വറുത്തെടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ദേ അതൊക്കെ ഒന്ന് വറുത്തെടുക്കാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സാധാരണ ചീൻചട്ടിയില്ലേ, നമ്മൾ ച പരന്ന അല്ല കുഴിയുള്ള ചട്ടി, ആ ചട്ടിയിലാണ് ഉണ്ടാക്കാറുള്ളത് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ മീൻ വറുത്തെടുക്കുന്ന ആ ഒരു ചട്ടിയിൽ തന്നെയാണ് ചിക്കൻ വറുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ബാക്കി കുറച്ച് ചിക്കൻ ഉണ്ടല്ലേ, എല്ലൊക്കെ ഉള്ള ഒരു പീസുകൾ, ആ ഒരു പീസുകൾ നമുക്ക് കറി ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ആ വറുത്ത ചിക്കനിലുള്ള കുറച്ച് എണ്ണ എടുത്തിട്ടാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് ഞാൻ കുറച്ച് വലിയ ജീരകവും അതുപോലെ കുരുമുളക് നന്നാക്കിയിട്ട് വേണം കേട്ടോ. കുരുമുളക് നോക്കിയെടുത്തിട്ട് വേണം, അതുകൊണ്ട് ഞാൻ കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടില്ല. പിന്നെ അതിലേക്ക് കുറച്ച് ഉലുവയും പിന്നെ ഗ്രാമ്പും പട്ടയൊക്കെ ഇല്ലേ അതും കൂടി ഒന്ന് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് പൊട്ടിയ ഒരു സമയത്ത് ഞാൻ അതിലേക്ക് സവാള അരിഞ്ഞതും അതുപോലെ ചെറിയ ഉള്ളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുത്ത് ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തു. അതിനുശേഷം അതൊന്നായൊരു ടൈമിൽ ഞാൻ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് റെഡി ആയിട്ടോ. ആ റെഡി ആയ ആ റെഡി അത് ആ റെഡി ആവുന്ന സമയത്ത് ആയ സമയത്ത് തന്നെ ഞാൻ ഈ ചിക്കൻ വറക്കണതും കൂടെ നോക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ തക്കാളി രണ്ട് തക്കാളിയും കൂടെ ചെറുതാക്കി മുറിച്ചിട്ട് അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് വഴണ്ടി വരുന്നത് ആ ഒരു ടൈമിൽ ഞാൻ ഈ ചിക്കനൊന്ന് പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളത് ആ എണ്ണയിൽ തന്നെ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ആ ചിക്കൻ എണ്ണ കുടിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊന്ന് മാറ്റി വെച്ചെടുത്തതിന് ശേഷം ദേ ഇതൊക്കെ ഒന്ന് ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ട പൊടികളും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ആദ്യം ഞാൻ ഗരം മസാലയുടെ പൊടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് തീർന്നു പോയിരിക്കുന്നു. അപ്പോൾ അങ്ങനെ അത്രയധികം സാധനങ്ങളൊന്നും നമ്മൾ വാങ്ങിക്കാറില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് വാങ്ങിച്ച ഒരു പീസുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്, പൊടിച്ച് വെച്ചിട്ടില്ല. അപ്പോൾ അതേ അതിൽ പിന്നെ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും അതുപോലെ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. വഴറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്ന് ആയ ആയ ആ ഒരു ടൈമിൽ നമ്മൾ അതിലേക്ക് ചിക്കനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിന് വെള്ളവും ഉപ്പൊക്കെ ചേർത്തിട്ട് രണ്ട് വിസിലടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അതിന് ശേഷം ഞങ്ങൾ ചോറുണ്ണാൻ വേണ്ടിയിട്ട് പോവുകയാണ്.
അപ്പോൾ ഉച്ചയ്ക്ക് ചോറിന് ചിക്കനും ചിക്കൻ വറുത്തതും അതുപോലെ അച്ചാറും കൂടെ കൂട്ടിയിട്ടാണ് കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ കുഞ്ഞു വിശേഷവും വീഡിയോയും ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാ കൂട്ടുകാരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണും ഓൾ എന്നുള്ള ഓപ്ഷനും എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നും രാവിലെ പത്ത് മണിക്ക് ഞാൻ വീഡിയോസ് ഇടാറുണ്ട്. അതിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അപ്പോൾ നാളെ നമ്മൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക. Okay, bye friends, thank you, bye.